വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വളരെ ഈസിയായി എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ കാലയളവിൽ പഠിക്കുവാനും ജ്യോതിഷഫല പ്രവചനം നടത്തുവാനും കെ പി അസ്ട്രോളജിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ ശാസ്ത്രം പഠിക്കുവാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടം രാശിയിൽ കുജനും ഇടവത്തിൽ വ്യാഴം, ശുക്രൻ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കേതുവും കുംഭത്തിൽ ശനിയും മീനത്തിൽ സർപ്പിയും ചന്ദ്രനുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ തൊട്ടടുത്തുള്ള ഓരോരോ രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങൾ തികച്ചും കെ പി ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഓരോ രാശിയുടെയും പൊതുവായ ഫലങ്ങളാണ്. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേട ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ ലഗ്നഭാവസ്ഥിതി കൊണ്ട് നല്ല ഉന്മേഷവും പൂർണ്ണ ആരോഗ്യവും കാര്യവിജയവുമൊക്കെ ഉണ്ടാകും. മുൻകോപവും എടുത്തുചാട്ടവും ഒക്കെ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും താൻ തന്നെ ജയിക്കണമെന്നൊരു നിർബന്ധ ബുദ്ധിയൊക്കെ ഇവർക്കുണ്ടാകും. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഉയർച്ച കാണുന്നുണ്ട്. കയ്യിലുള്ള ധനനില വർദ്ധിക്കും. സഹോദരങ്ങൾ നിമിത്തമോ സ്വപ്രയത്നത്താലോ ധനവരവിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. സ്ത്രീകൾ നിമിത്തമൊക്കെ ധനവരവുണ്ടാകും. ക്രയവിക്രയങ്ങളൊക്കെ നടത്തുവാനുള്ള യോഗമുണ്ട്. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ വർദ്ധിക്കും. ധാന്യങ്ങൾ നിമിത്തം ധനവരവുണ്ടാകും. എല്ലാ കാര്യത്തിലും വളരെയധികം തൃപ്തി അനുഭവപ്പെടുന്നതാണ്.
സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. മരുമക്കളുടെ സഹായ സഹകരണവും സന്തോഷകരമായ ഇടപെടലുകളൊക്കെ ഉണ്ടാകും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് അറേബ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ വളരെ അനുകൂലം തന്നെയാണ് സമയം. ഇവരുടെ സ്വഭാവത്തിൽ മുൻകോപവും അപ്പപ്പോൾ നെഗറ്റീവായ കാര്യങ്ങളും വന്നു പോകും. ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം സ്ഥാപിക്കും. ജീവിത പങ്കാളി നിമിത്തം ധനവരവുണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അതുമാത്രമല്ല, സർക്കാർ സംബന്ധമായോ രാഷ്ട്രീയക്കാർ നിമിത്തമോ മാതൃ സഹോദരൻ നിമിത്തമോ ഒക്കെ ധനവരവുണ്ടാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകുവാനുള്ള യോഗം കാണുന്നുണ്ട്. സഹോദരങ്ങളുടെ ആരോഗ്യസ്ഥിതി പരമായി കാണുന്നില്ല. മാതാവുമായിട്ടുള്ള ബന്ധത്തിൽ അപ്പപ്പോൾ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കും. അതായത് എപ്പോഴും ഒരേപോലെ മാതാവിൻ്റെ സ്നേഹം അനുഭവിക്കാൻ കഴിയുകയില്ല. സന്താനങ്ങളുടെ സ്നേഹവും സുഖവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നു. പിന്നെ വയറ് സംബന്ധമായ രോഗങ്ങൾ, അസിഡിറ്റി സംബന്ധമായ രോഗങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. സമൂഹവുമായി കൂടുതൽ അടുപ്പമൊക്കെ ഉണ്ടാകും. പിതാവിൻ്റെയും പിതൃ കുടുംബത്തിലുള്ളവരുടെയും സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കും. പിതാവിൻ്റെ സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും. തൊഴിൽപരമായി ലാഭ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു മാസം തന്നെയാണ്. എല്ലാ കാര്യത്തിലും തൃപ്തി അനുഭവപ്പെടും. ഒന്നിൽ കൂടുതൽ തൊഴിലൊക്കെ ചെയ്യാനുള്ള യോഗവും കാണുന്നുണ്ട്. വീട് വിട്ട് താമസിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നു. പൊതുവേ ഈ മാസം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ രാശി ലഗ്നക്കാർക്ക് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.